മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ അർജുനും ഗബ്രി, ജാസ്മിൻ, അതേപോലെ തന്നെ ശരണ്യ, ശ്രീതു, അപ്സര ഇവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഗബ്രീനെ ഇന്ന് പെണ്ണാക്കിയിട്ടുണ്ട് ജാസ്മിൻ. അപ്പോൾ അർജുനോട് ജാസ്മിൻ പറയുകയാണ്, ഇവനൊന്ന് നീ പ്രപ്പോസ് ചെയ്തേന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അർജുൻ നല്ല തമിഴിലാണ് പ്രപ്പോസ് ചെയ്യുന്നത്. അപ്പോൾ ഗബ്രി നാണത്തോണ്ട് ആ എനക്കൊന്ന് പിടിക്കോ പിടിച്ചോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്താണെങ്കിൽ നല്ല രസമാണ് കാണാൻ ലൈവിൽ. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ അങ്ങനെ ഓരോരോ ടീമുകളായി പിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ അർജുൻ ഇപ്പോൾ ശ്രീതു ഒക്കെ ആയിട്ടാണ് സെറ്റായിരിക്കുന്നത്. അപ്പോൾ ഡെൻ ടീമിൽ നിന്ന് നമ്മുടെ അർജുനെ പുറത്താക്കിയിട്ടുണ്ട്. പക്ഷേ ഋഷി പറയുന്നുണ്ട്, എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും നിന്നോടില്ല, എനിക്ക് എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. പിന്നെ ഗെയിമിന്റെ കാര്യം വരുമ്പോൾ അങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ പറയുന്നൊക്കെ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്.